B J പിയുടെ പടുകൂറ്റൻ കേരള ആസ്ഥാനം കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ ഉദ്ഘാടനം ചെയ്തു. ഉദ്ഘാടനത്തിനെത്തിയ അമിത്ഷായെ ബി ജെ പി സംസ്ഥാന കമ്മിറ്റി ഓഫീസ് പരിസരത്ത് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖറിന്റെ നേതൃത്വത്തിൽ സ്വീകരിച്ചു. സംസ്ഥാന ഭാരവാഹികളായി നിയമിതരായ എല്ലാവരും ഉദ്ഘാടന ചടങ്ങിലുണ്ടായിരുന്നു. മുൻ പ്രസിഡന്റുമാർ, ജില്ലാതല നേതാക്കൾ എല്ലാവരും സന്നിഹിതരായിരുന്നു. ഓഫീസിലെത്തി പതാക ഉയർത്തുന്ന അമിത്ഷാ ഓഫീസിന് മുന്നിൽ വൃക്ഷത്തൈ നട്ടു. തുടർന്ന് നാടമുറിച്ച് കെട്ടിടത്തിൽ പ്രവേശിച്ച് വിളക്ക് കൊളുത്തി ഓഫീസ് ഉദ്ഘാടനം നിർവഹിക്കുകയായിരുന്നു. ഓഫീസിന്റെ നടുത്തളത്തിൽ സ്ഥാപിച്ച മുൻ സംസ്ഥാന അധ്യക്ഷൻ കെ ജി മാരാരുടെ അർദ്ധകായ വെങ്കല പ്രതിമയും ആഭ്യന്തരമന്ത്രി അനാച്ഛാദനം ചെയ്തു. തുടർന്ന് നടന്ന പൊതുസമ്മേളനം പുത്തരിക്കണ്ടം മൈതാനത്തായിരുന്നു. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ റവന്യൂ ജില്ലകളിലെ അയ്യായിരം വാർഡ് സമിതിതല ഇരുപത്തി അയ്യായിരം പേരാണ് നേതൃസംഗമത്തിനെത്തുന്നത്. മറ്റു പത്ത് റവന്യൂ ജില്ലകളിലെ അഞ്ചംഗ വാർഡ് സമിതി അംഗങ്ങളും പഞ്ചായത്ത് മുതൽ ജില്ലാ തലം വരെയുള്ള നേതാക്കളും അതാത് പഞ്ചായത്ത് ഏരിയ തലത്തിൽ വെർച്വലായി തന്നെ തിരുവനന്തപുരം സമ്മേളനത്തിന്റെ ഭാഗമാകും. ഒന്നര ലക്ഷത്തോളം പേരാണ് ഇത്തരത്തിൽ വെർച്വലായി തന്നെ തിരുവനന്തപുരം സമ്മേളനത്തിൽ പങ്കെടുക്കുന്നതും. അതേസമയം തച്ചുശാസ്ത്ര വിധി പ്രകാരം നാലുകെട്ട് രീതിയിൽ ഭാരതീയവും കേരളീയവുമായ പൈതൃകങ്ങളും പഴമകളും ഒക്കെ കൂട്ടിയിണക്കിക്കൊണ്ടാണ് ബി ജെ പി സംസ്ഥാന കാര്യാലയം നിർമ്മിച്ചിരിക്കുന്നത്. അതിഥികൾക്ക് താമസ സൗകര്യം, meeting hall, press conference hall, നേതാക്കൾക്ക് പ്രത്യേകം ഓഫീസ്, അങ്ങനെ എല്ലാം തന്നെ ആ കെട്ടിടത്തിനുള്ളിലുണ്ട്. മാത്രമല്ല ക്യാന്റീൻ സൗകര്യവും ഏർപ്പെടുത്തിയിട്ടുണ്ട്. അതേസമയം തൈക്കാട് രണ്ടര പതിറ്റാണ്ട് മുൻപ് വാങ്ങിച്ച അൻപത്തിയഞ്ച് സെന്റ് സ്ഥലത്താണ് അറുപതിനായിരം ചതുരശ്ര അടിയുള്ള മാരാർജി ഭവൻ നിർമ്മിച്ചിരിക്കുന്നത്. സി കെ പത്മനാഭൻ സംസ്ഥാന പ്രസിഡന്റും പി പി മുകുന്ദൻ സംഘടനാ ജനറൽ സെക്രട്ടറിയുമായിരുന്നപ്പോഴായിരുന്നു സ്ഥലം വാങ്ങിയത്. മൂന്നര വർഷം കൊണ്ടാണ് ഈ ഒരു കെട്ടിടത്തിന്റെ അല്ലെങ്കിൽ ഈ ഒരു മന്ദിരത്തിന്റെ നിർമ്മാണം പൂർത്തിയാക്കിയതും. പൂർണ്ണമായും കേരളീയ വാസ്തുവിദ്യയെ അടിസ്ഥാനമാക്കി നാലുകെട്ട് മാതൃകയിൽ ഏഴ് നിലകളാണ് കാര്യാലയത്തിൽ ഒരുക്കിയിരിക്കുന്നത്. മുന്നൂറിലധികം ആളുകൾക്കിരിക്കാവുന്ന ഓഡിറ്റോറിയവും മീറ്റിംഗ് സെന്ററും മീഡിയ റൂമുകളും ഡിജിറ്റൽ ലൈബ്രറികളും ഇതിൽ സജ്ജമാക്കിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരിയിൽ പാലുകാച്ചൽ ചടങ്ങ് നടന്നിരുന്നു. ഇന്നലെ അർദ്ധരാത്രിയോടെയാണ് അമിത്ഷാ അനന്തപുരിയിലെത്തിയത്. ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖറിന്റെ നേതൃത്വത്തിലുള്ള സംഘം അദ്ദേഹത്തെ സ്വീകരിച്ചു. ഉദ്ഘാടനത്തിന് ശേഷം അദ്ദേഹം പുത്തരിക്കണ്ടം മൈതാനത്ത് നടക്കുന്ന വാർഡ് തല നേതൃസംഗമത്തിലും ബി ജെ പി നേതൃയോഗത്തിലും പങ്കെടുക്കും. വൈകുന്നേരത്തോടെ തന്നെ അദ്ദേഹം ധീര ബലിദാനികളുടെ മണ്ണായ കണ്ണൂരിലേക്ക് പോകും. അഞ്ചു മണിക്ക് തളിപ്പറമ്പ് രാജരാജേശ്വര ക്ഷേത്രത്തിൽ അദ്ദേഹം ദർശനം നടത്തും. രാത്രിയോടെ തന്നെ ദില്ലിയിലേക്ക് മടങ്ങും. രണ്ടായിരത്തി പതിനേഴിൽ ബി ജെ പി ദേശീയ അധ്യക്ഷനായിരുന്ന സമയത്തും അദ്ദേഹം ഈ ക്ഷേത്രം സന്ദർശിച്ചിരുന്നു. അതോടൊപ്പം തന്നെ അമിത്ഷായുടെ വരവിൽ നിലമ്പൂർ തിരഞ്ഞെടുപ്പിലെ ദയനീയ പരാജയം തദ്ദേശ തിരഞ്ഞെടുപ്പിലൂടെ മറികടന്നുകൊണ്ട് സംസ്ഥാന നിയമസഭാ തിരഞ്ഞെടുപ്പിൽ ഒന്നിലധികം സീറ്റ് പിടിക്കാനാണ് പാർട്ടിയുടെ നീക്കം. തദ്ദേശ നിയമസഭാ തിരഞ്ഞെടുപ്പുകളിൽ പാർട്ടിക്ക് വലിയ ഫണ്ടിംഗ് ആണ് കേന്ദ്ര നേതൃത്വം ഉറപ്പു നൽകിയിട്ടുള്ളത്. പണമൊഴുക്കി കേരളത്തിൽ കൂടുതൽ സീറ്റ് നേടാമെന്നും ഗാന്ധി കുടുംബം മത്സരിക്കുന്ന കേരളത്തിൽ കോൺഗ്രസിനെ ദുർബലമാക്കാമെന്നും ബി ജെ പി കേന്ദ്ര നേതൃത്വം തീരുമാനമെടുത്ത് കഴിഞ്ഞിരിക്കുകയാണിപ്പോൾ. News desk Karma News.